ക്ഷമയാണ് ശക്തി. വിശ്വപ്രസിദ്ധനായ ഗ്രീക്ക് തത്ത്വജ്ഞാനിയാണ് സോക്രട്ടീസ്. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതശൈലിയോട് പൊരുത്തപ്പെട്ടുപോകാൻ ഭാര്യയ്ക്ക് പലപ്പോഴും കഴിഞ്ഞില്ല. അദ്ദേഹത്തെ പരിഹസിക്കാനും വിമർശിക്കാനും അവർക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. സോക്രട്ടീസിന്റെ ചിന്തകളും പ്രവൃത്തികളും വ്യർത്ഥമാണെന്ന് അവർ കരുതിയത്. സോക്രട്ടീസ് ഒരു ദിവസം വീട്ടിൽ വെച്ച് ശിഷ്യരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അവരെ രോഷാകുലയാക്കി. മിന്നൽ പോലെ കടന്നുവന്ന് അദ്ദേഹത്തെ ശകാരിക്കാൻ തുടങ്ങി. അതൊന്നും കേൾക്കാത്ത മട്ടിൽ അദ്ദേഹം ചർച്ച തുടർന്നു. ഭാര്യ അക്രമാസക്തയായി. ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ തലയിൽ കമഴ്ത്തി. സൗമ്യനായി അദ്ദേഹം പറഞ്ഞു, ഇടിമിന്നലിനു ശേഷം മഴയുണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു. ഭാര്യയും ഇത് കേട്ട് ചിരിച്ചു. അതോടെ അവരുടെ രോഷം കെട്ടടങ്ങി. ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളെ നേരിടാൻ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വ്യക്തിബന്ധങ്ങൾ ശിഥിലമാകാതെ വളരണമെങ്കിൽ നിരുപാധികമായി സ്നേഹവും സൗഹൃദവും നാം പങ്കിടണം.